ത്വായിഫിന്റെ വീതിയിലേക്ക് ലോകത്തിന്റെ നേതാവ് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്ന സമയത്ത് ത്വായിഫിലുള്ള അള്ളാന്റെ റസൂലിന്റെ ശത്രുക്കളുണ്ടല്ലോ, ആ ശത്രുക്കളതാ ത്വായിഫിലുള്ള പിഞ്ചോമന മക്കളെ കൊണ്ട് അള്ളാന്റെ റസൂലിനെ കല്ലെറിയിക്കുകയല്ലേ. ആ കല്ല് വന്ന് അള്ളാന്റെ റസൂലിന്റെ സുന്ദരമാക്കപ്പെട്ട ശരീരത്തിലേക്ക്, അവിടത്തെ മേനിയിലേക്ക് കൊണ്ടിട്ടതാ. അവിടത്തെ മേനിയിൽ നിന്നും അതാ രക്തമിങ്ങനെ ഒലിക്കുകയല്ലേ. അതുപോലെ തന്നെ അള്ളാന്റെ റസൂലതാ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ശത്രുക്കളതാ ഒട്ടകത്തിന്റെ കൊടൽമാല കൊണ്ടുവന്ന് അള്ളാന്റെ റസൂലിന്റെ കഴുത്തിൽ അണിഞ്ഞു കൊടുത്തില്ലേ. അതുപോലെ തന്നെ എത്രയോ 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 മുൻഗാമികളായ മഹാന്മാര്, സ്വഹാബാക്കള് എത്രയോ പീഡനങ്ങൾ അനുഭവിച്ചതാണ്. മഹാനായ മഹാനായ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ ശത്രുക്കളതാ കഴുമരത്തിലേക്ക് കയറ്റിയിട്ട് ശത്രുക്കൾ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, ഹുബൈബേ, നിന്നെ ഞങ്ങൾ വെറുതെ വിടാം ഹുബൈബ്, ഞങ്ങൾ പറയുന്നത് ചെയ്താൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടാം ഹുബൈബ്. എന്താണ് ശത്രുക്കൾ പറഞ്ഞതെന്നറിയുമോ? കഴുമരത്തിൽ അതാ നിർത്തിയിട്ട് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, നീ ഇസ്ലാം ദീനിൽ നിന്നും പിന്മാറിയാൽ ഈ കഴുമരത്തില് നീ നിൽക്കുന്ന സ്ഥാനത്ത് അള്ളാന്റെ റസൂലാണ് നിൽക്കുന്നതെന്ന് നീ ഒന്ന് സങ്കൽപ്പിച്ചാൽ ഹുബൈബേ, നിന്നെ ഞങ്ങള് വെറുതെ വിടാം ഹുബൈബ്. ആ സമയത്ത് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, ഇല്ല ഇല്ല, നിങ്ങൾ എന്നെ ഈ കഴുമരത്തിലിട്ട് എത്ര ക്രൂരമായി മർദ്ദിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ കൊന്നു കളഞ്ഞാലും ഞാൻ ഇസ്ലാം ദീനിൽ നിന്നും പിന്മാറൂല, ഇസ്ലാം ദീനിൽ നിന്നും നിന്നും ഞാൻ പിന്മാറൂല. അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ നിൽക്കുന്ന ഈ സ്ഥാനത്ത് അള്ളാന്റെ റസൂലാണെന്നൊന്ന് സങ്കൽപ്പിക്കാൻ നിങ്ങൾ പറഞ്ഞല്ലോ. അങ്ങനെ സങ്കൽപ്പിക്കുക പോലും ചെയ്യാതെ ആ റസൂലുള്ളാന്റെ കാലിലൊരു മുള്ളു കൊള്ളുന്ന വേദന പോലും എനിക്ക് സഹിക്കാനാവൂല എന്ന് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് പറയുമ്പോ അതുപോലെ എത്രയോ മഹാന്മാരായ സ്വഹാബാക്കളും അതാ മഹദിമാരായ മഹദിമാ മഹദിയായ സുമയ്യ ബീബി റളിയല്ലാഹു തആല അൻഹുവിനെ അതാ ശത്രുക്കളെ ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിൽ മലർത്തി കിടത്തിയിട്ട് സുമയ്യ ബീബി റളിയല്ലാഹു തആല അൻഹയോട് പറയുകയാണ്, സുമയ്യ, നിന്നെ ഞങ്ങൾ വെറുതെ വിടാം, നീ ഇസ്ലാമിൽ നിന്നും പിന്മാറിയാൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടാം. ആ സമയത്ത് സുബൈ സുമയ്യ ബീബി റളിയല്ലാഹു തആല അൻഹ ശത്രുക്കളുടെ മുഖത്ത് നോക്കി ഉറക്കെ പുഞ്ചിരിച്ചുകൊണ്ട് അവിടുന്ന് വിളിച്ചു പറഞ്ഞു, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ് എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ശത്രുക്കളുടെ മുഖത്തേക്ക് നോക്കി സുമയ്യ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് വിളിച്ചു പറയുമ്പോ അതാ ശത്രുക്കൾ അതാ ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിൽ മലർക്കെ കിടത്തിയിട്ട് അതാ ചുട്ടു പഴുപ്പിച്ച കുന്തം കൊണ്ടുവന്ന് സുമയ്യ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ശരീരത്തിലേക്ക് ആഴത്ത് ആഴത്തിലതാ കുത്തിയിറക്കിയില്ലേ. അങ്ങനെ ഒരുപാട് പീഡനങ്ങളും ഒരുപാട് അക്രമങ്ങളും സഹിച്ച് നമ്മളിലെ നമ്മുടെ കൈകളിലേക്ക് വന്നതാണ് പരിശുദ്ധമായ ഇസ്ലാം ദീൻ. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചവരാണ് മുൻഗാമികളായ മഹാന്മാരും മഹതിമാരും. പ്രിയമുള്ളവരെ, ഒരു ദിവസം അള്ളാന്റെ റസൂലതാ സ്വർഗത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അള്ളാന്റെ റസൂലിന്റെ മുന്നിലൂടെ അതാ ഒരു സ്ത്രീ അങ്ങ് നടന്നു പോവുകയാ. അള്ളാന്റെ റസൂൽ അവിടുന്ന് ചിന്തിക്കുകയാണ്, ആരാണ് എന്റെ മുന്നിലൂടെ നടന്നു പോകുന്ന ഈ സ്ത്രീ? ആരാ? സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്ന നേതാവ് ഞാനാണല്ലോ, പിന്നെ എന്റെ മുന്നിലൂടെ നടന്നു പോകുന്ന ആ സ്ത്രീ ആരാ? ആ സമയത്തതാ മലക്കുകൾ വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലയോ അള്ളാന്റെ റസൂലേ. ആ സമയത്ത് മലക്കുകൾ വന്നുകൊണ്ട് പറയുകയാണ്, അല്ലയോ അള്ളാന്റെ റസൂലേ, ആ സ്ത്രീ ആരെന്നറിയുമോ നബിയേ? ഹാദിഹി റുമൈസാ, ഹാദിഹി റുമൈസാ. നബിയേ, അതുണ്ടല്ലോ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മയാണ് നബിയേ, അവിടുത്തെ പ്രിയപ്പെട്ട മാതാവാണ് നബിയേ.
എന്ന് മലക്കുകൾ അവിടെ വന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, ആരാണ് റുമൈസ എന്നറിയുമോ? മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മയായ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയാണ്. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അതാ ഇസ്ലാം ദീനിനു വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചവരാണ്. സ്വർഗം ലഭിക്കുന്നതിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച സ്വഹാബി വനിതയാണ് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ. അതാ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അതാ ഇസ്ലാം ദീനിനെ വേണ്ട രീതിയിൽ പഠിക്കുകയാണ്. സ്വർഗം ലഭിക്കുന്നതിന് വേണ്ടി മുത്തുനബി തങ്ങളെ സ്നേഹിക്കുകയാണ്. അങ്ങനെ അതാ ഇസ്ലാം ദീനിനെ പഠിച്ചുകൊണ്ട് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അതാ ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരികയാ. കടന്നു വന്നതിന് ശേഷം തന്റെ പ്രിയപ്പെട്ട മകനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനെയും കൂട്ടിയിട്ട് തന്റെ വീട്ടിലേക്ക്, തന്റെ ഭർത്താവിന്റെ അടുക്കലേക്ക്, മാലിക് എന്ന തന്റെ ഭർത്താവിന്റെ അടുക്കലേക്ക് പോവുകയാണ്. ആ സമയത്ത് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹുവിന്റെ വാപ്പയായ മാലിക് എന്നവര് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, ഉമ്മു സുലൈം, നിനക്ക് ഞാൻ വേണോ, ഇസ്ലാം മതം വേണോ എന്ന് പ്രിയപ്പെട്ട ഭർത്താവ് അവിടുന്ന് ചോദിക്കുന്ന സമയത്ത് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയുകയാ, മാലിക്കേ മാലിക്കേ, നിങ്ങളെക്കാൾ എനിക്ക് വലുത് ഇസ്ലാം ദീനാ. ആ സമയത്ത് മാലിക് എന്നവര് പറയുകയാണ്, നിനക്ക് ഇസ്ലാം ദീനാണ് വലുതെങ്കില് നിന്നെ ഞാൻ ഒഴിവാക്കും ഉമ്മു സുലൈം, നിന്നെ ഞാൻ ഒഴിവാക്കും, ഇനി എന്ത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം. ആ സമയത്ത് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അവിടെ അതാ മാലിക് എന്നവരോട് പറയുകയാണ്, മാലിക്കേ, എനിക്ക് പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിന്റെ മതമാകുന്ന ഇസ്ലാം എന്ന മതം എനിക്ക് വേണം, എനിക്ക് സ്വർഗം ലഭിക്കണം, എനിക്ക് നബി തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ പോണം. അതുപോലെ തന്നെ എന്റെ പൊന്നുമോനായ ഈ അനസ് റളിയല്ലാഹു തആല അൻഹുവിനെയും എനിക്ക് വേണം, അതുപോലെ ഭർത്താവായ നിങ്ങളെയും എനിക്ക് വേണം മാലിക്കേ എന്ന് പറയുമ്പോ അതാ മാലിക് എന്നവർ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു എന്ന ആ കുഞ്ഞു പൈതലിനെ അതാ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയുടെ കൈവെള്ളയിലേക്ക് ഏൽപ്പിച്ചിട്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങി പോവുകയാ.
ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അതാ തന്റെ പ്രിയപ്പെട്ട മകനായ അനസ് റളിയല്ലാഹു തആല അൻഹുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് അവിടെ നിന്ന് പൊട്ടിക്കരയുകയാ. ഇനി എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചിട്ട് അവിടെ നിന്ന് പൊട്ടി പൊട്ടി കരയുകയാണ്. അങ്ങനെ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അനസ് റളിയല്ലാഹു തആല അൻഹുവിനെ അങ്ങ് വളർത്തുകയാണ്. അങ്ങനെ വളർത്തി അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിന് പത്ത് വയസ്സ് പൂർത്തിയാവുകയാ. പത്ത് വയസ്സ് പൂർത്തിയാകുന്ന സമയത്ത് നബി തങ്ങൾ ഹിജ്റ കഴിഞ്ഞിട്ട് വരികയാണ്. ആ സമയത്ത് അവിടെ നിന്നും എല്ലാ ജനങ്ങളും ലോകത്തിന്റെ നേതാവ് താജ്ദാറേ മദീന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളെ കാണുന്നതിന് വേണ്ടി അവിടെയുള്ള മുഴുവൻ മുഅ്മിനീങ്ങളും അതാ സമ്മാന പൊതികളുമായി ഓടുകയാണ്. എന്റെ റസൂലുള്ളാഹിനെ കാണാൻ, എന്റെ ഹബീബിനെ ഒന്ന് കാണാൻ ആദ്യമായിട്ടാണല്ലോ. അങ്ങനെ വിലമതിക്കാനാവാത്ത സമ്മാനങ്ങളുമായി അവിടെയുള്ള ജനങ്ങളെല്ലാം ഓടുമ്പോ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചിന്തിക്കുകയാണ്, ഞാൻ എങ്ങനാണ് പോകുന്നത്? എന്റെ റസൂലുള്ളാഹിക്ക് കൊടുക്കാൻ, ആദ്യമായി ഞാൻ കാണുന്ന എന്റെ റസൂലുള്ളാഹിക്ക് കൊടുക്കാൻ എന്റെ കയ്യിൽ സമ്മാനങ്ങളൊന്നുമില്ലല്ലോ എന്ന് ചിന്തിച്ചിട്ട് അവിടെ നിന്ന് കരയുകയാ. എന്നിട്ടോ കുറച്ച് സമയങ്ങൾക്ക് ശേഷം പ്രിയപ്പെട്ട മകനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനെ അവിടെ നിന്ന് ഒരുക്കുകയാണ്. കുളിപ്പിച്ച് പുതിയ വസ്ത്രമൊക്കെ ധരിപ്പിച്ചിട്ട് അതാ പൊന്നുമോനെ അടുത്തേക്ക് വിളിച്ചിട്ട് അനസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുഖത്തേക്ക് അതാ അവിടത്തെ നെറ്റിത്തടത്തിൽ പ്രിയപ്പെട്ട ഉമ്മയതാ, അവിടത്തെ പ്രിയപ്പെട്ട ഉമ്മയതാ സ്വന്തം മകന്റെ സ്വന്തം മകന്റെ നെറ്റിത്തടത്തിലൊരു ഉമ്മ കൊടുത്തിട്ട് അതാ അവിടെ നിന്ന് പൊട്ടിക്കരയുകയാ. ആ സമയത്ത് തന്റെ പൊന്നുമോൻ ഉമ്മാനോട് ചോദിക്കുന്നു, ഉമ്മാ എന്തിനാണ് ഉമ്മാ നിങ്ങൾ കരയുന്നതെന്ന് ചോദിക്കുമ്പോ അതാ ഉമ്മ അതാ കണ്ണുനീര് തുടച്ചിട്ട് അതാ കൊണ്ടുപോവുകയാ. ഇലാ ഹദ്റത്തി റസൂലില്ലാ, ഇലാ ഹദ്റത്തി റസൂലില്ലാ, റസൂലുള്ളാഹിന്റെ സവിധത്തിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലയോ അള്ളാന്റെ റസൂലേ, ഇവിടെയുള്ള ജനങ്ങളെല്ലാം അള്ളാന്റെ റസൂലിനെ കാണുന്നതിന് വേണ്ടി, അള്ളാന്റെ റസൂലിനെ കാണുന്നതിന് വേണ്ടി ആദ്യമായിട്ടൊന്ന് വരുമ്പോൾ അവിടുന്ന് കാണുന്നതിന് വേണ്ടി അതാ സമ്മാന പൊതികളുമായി അവിടുന്ന് വരുമ്പോൾ എന്റെ കയ്യിൽ അതാ അവിടത്തേക്ക് തരാൻ വലിയ സമ്മാനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മകനായ, സ്വന്തം മകനായ പത്ത് മാസം വയറ്റിൽ ചുമന്നുകൊണ്ട് മരണവേദനയ്ക്ക് തുല്യമായ വേദന സഹിച്ചുകൊണ്ട് പ്രസവിച്ച് വളർത്തി വലുതാക്കിയ പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പൊന്നുമോനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനെ അവിടത്തേക്ക് ഏൽപ്പിക്കുകയാണ് നബിയേ. അവിടത്തെ ചെരുപ്പെടുത്തു തരുന്നതിന് വേണ്ടി, അവിടത്തെ ഹിദ്മത്ത് ചെയ്യുന്നതിന് വേണ്ടി എന്റെ പൊന്നുമോനായ അനസിനെ ഏൽപ്പിക്കുകയാണ് നബിയേ. എന്നിട്ടതാ റസൂലുള്ളാഹിന്റെ കയ്യിലേക്ക് പിടിച്ചു കൊടുത്തിട്ട് അതാ അവസാനം പോകുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട ഉമ്മയായ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയുകയാണ്, പൊന്നുമോനെ അടുത്തേക്ക് വിളിച്ചിട്ട് പറയുന്നു, മോനെ, നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ, നാളെ പരലോകത്ത് നീ കടന്നു വരുമ്പോ ഈ ഉമ്മാനെ കാണുമ്പോ ഈ ഉമ്മാനെയും കൊണ്ട് സ്വർഗത്തിലേക്ക്, ഈ ഉമ്മാന്റെ കൈ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകണേ മോനെ എന്ന് പറഞ്ഞിട്ടതാ കണ്ണീരോടെ ഉമ്മ അവിടെ നിന്ന് പോവുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള ഉമ്മമാരെ, പ്രിയപ്പെട്ട ഉപ്പമാരെ, അതുകൊണ്ട് നമ്മുടെ കൽബിലേക്ക്, നമ്മുടെ കൽബിലേക്ക്, നമ്മളുടെ നമ്മളുടെ മക്കളുടെ കൽബിലേക്ക് കടന്നു വരേണ്ടത് ലോകത്തിന്റെ നേതാവിനോടുള്ള പ്രണയമാണ്, ഇസ്ലാം ദീനിനോടുള്ള പ്രണയമാ. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ഒരു തോന്നിവാസങ്ങളുടെ പിന്നാലെയും പോകണ്ട. ഇത്രയും അധികം കഷ്ടപ്പാടുകള്, ത്യാഗങ്ങള്, പീഡനങ്ങള് സഹിച്ചിട്ടാണ് പരിശുദ്ധമായ സുന്ദരമായ ഇസ്ലാം ദീന് നമ്മുടെ കൈവെള്ളയിലേക്ക് കടന്നു വന്നതെന്ന് ഞാനും നിങ്ങളും ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്.